പി വെമ്പലൂർ എസ് എൻ കെ യു പി സ്കൂളിൽ സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. വെമ്പല്ലൂർ എസ് എൻ കെ യു പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയാറാമത് സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റൊന്ന്, സ്കൂളുകൾ എപ്പോഴും നമുക്കൊരു ഗൃഹാതുരത്വത്തിന്റെ ഓർമ്മകൾ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ഏത് സ്കൂളിലേക്ക് കടന്നു ചെല്ലുമ്പോഴും നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കുട്ടികളായിരുന്ന സമയത്തെ ഓർമ്മകളാണ് ഓടിയെത്തുന്നത്. നമ്മളുമൊക്കെ സ്കൂളിൽ പഠിച്ചപ്പോൾ ആനിവേഴ്സറി വരാൻ നമ്മൾ കാത്തിരുന്നിട്ടുണ്ട്. അപ്പുറത്തിരുന്ന് വരുന്നവരുടെ പ്രസംഗം കേൾക്കാൻ, ആനിവേഴ്സറിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടികളിൽ, കലാപരിപാടികൾ ഉൾപ്പെടെ പങ്കെടുക്കാൻ, അങ്ങനെ വളരെയേറെ താല്പര്യത്തോടു കൂടിയാണ് നമ്മൾ ആ ആനിവേഴ്സറികളെ നോക്കിക്കണ്ടുകൊണ്ടിരുന്നത്. വീണ്ടും സ്കൂളിന്റെ അങ്കണത്തിലേക്ക് കടന്നു വരുമ്പോൾ ഏതൊരു വ്യക്തിയുടെയും മനസ്സിലുണ്ടാകുന്ന ഒരു നൊസ്റ്റാൾജിയ, ഒരു ഗൃഹാതുരത്വം നമ്മളെയും കുട്ടിക്കാലത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതിന്റെ ഒരു മാനസിക സംതൃപ്തി, സന്തോഷം സ്കൂൾ പരിപാടികൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും.
യാത്രയയപ്പ് സമ്മേളന ഉദ്ഘാടനം കയ്പമംഗലം M L A E T Tyson master നിർവഹിച്ചു. മിമിക്രി ആർട്ടിസ്റ്റ് കലാഭവൻ മണികണ്ഠൻ വിശിഷ്ടാതിഥിയായിരുന്നു. ഹിവിൻ രാജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉന്നത സ്ഥാനം കൈവരിച്ച പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും C K Mathilakam block panchayat president C K Girija ആദരിച്ചു. മികച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണം സുഭാഷിണി ടീച്ചർ നിർവഹിച്ചു. സുഗത ശശിധരൻ, നൌഷാദ് പി എ, സൗദ നാസർ, സെറീന സഗീർ, മൊയ്തീൻകുട്ടി, ജയ നാരായണൻ, റസിയ ശശികുമാർ, ഗ്രീഷ്മ മഹേഷ്, കൃഷ്ണകുമാർ, ശൈലജൻ അരമന, P R Saiju, K S Sreenanda എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ എ ആർ രാഗി ടീച്ചർ, ശ്രീജ ടീച്ചർ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. പി എസ് സന്ധ്യ ടീച്ചർ സ്വാഗതവും സജീഷ് കെ എസ് നന്ദിയും പറഞ്ഞു.